പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് ഞങ്ങൾ അങ്ങേക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഒരു കാരണവശാലും കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമായി ഞങ്ങൾ സഹകരിക്കുകയില്ല. ഞങ്ങളുടെ വികാരി അച്ഛനെ പിൻവലിക്കാനോ സ്ഥലം മാറ്റാനുള്ള ഏത് ശ്രമവും ഏതറ്റം വരെയും അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാനുള്ള നീക്കവും ഞങ്ങൾ ശക്തമായി ഏതറ്റം വരെയും എതിർക്കും. അതിനുവേണ്ടി ജയിൽവാസമടക്കം എന്ത് സഹനവും സഹിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. എന്ത് വില കൊടുത്തും അതിനെ ചെറുക്കും. ഞങ്ങളുടെ ഇടവകാംഗങ്ങൾ ഒന്നാകെ ബിഷപ്പ് ഹൗസ് ഉപരോധിക്കുമെന്നും നീതി നടപ്പിലാക്കി കിട്ടുന്നതുവരെ അങ്ങയുടെ ആസ്ഥാനത്ത് സ്ത്രീകളടക്കം സമരം ചെയ്യുമെന്നും അങ്ങയെ അറിയിക്കുന്നു. ആയതുകൊണ്ട് അങ്ങയുടെ പതിനേഴ് പന്ത്രണ്ട് ഇരുപത്തിനാലിലെ കത്ത് പിൻവലിച്ച് സമാധാന അന്തരീക്ഷത്തിന് കോട്ടം വരുത്തരുത്. ഈ ഫൊറോനയെയോ അതിന് കീഴിലുള്ള ഏത് പള്ളിക്കെതിരെയോ വികാരിമാർക്കെതിരെയോ ഉണ്ടാകുന്ന നടപടികൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. ഇതാണ് നമ്മൾ ഇവിടെ ഒരു സന്ദേശത്തിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you. ആശംസയ്ക്കായി അൽമായ മുന്നേറ്റം ട്രഷറർ ശ്രീ ബേബി ജോൺ മലയിലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷനായ ബഹുമാനപ്പെട്ട മുണ്ടാടനച്ച, സെന്റ് മേരീസ് ഫൊറോന വികാരി നമ്മുടെ പ്രിയപ്പെട്ട ജോഷിയച്ച, മറ്റേറെ സ്നേഹമുള്ള വൈദികരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ അതിരൂപതയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതിനാൽ ഞാൻ ആ വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. ആരംഭമെന്ന നിലയിൽ നമ്മുടെ നാല് വൈദികർക്കെതിരെ ബോസ്കോ മെത്രാനും കുരിയ അംഗങ്ങളും ചില നീക്കുപോക്കുകൾ നടത്തിയിട്ടുള്ളതിനാൽ ഈ അതിരൂപതയുടെ ചരിത്രമെന്നത് എക്കാലത്തും ബഹുമാനപ്പെട്ട വൈദികരോട് ഒത്തുചേർന്ന് നിന്ന് ഈ അതിരൂപതയുടെ സന്തോഷത്തിലും ദുഃഖത്തിലും തോളോട് തോൾ ചേർന്ന് നിന്നിട്ടുള്ളവരാണ് അൽമായ സഹോദരങ്ങൾ.
ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട മുണ്ടാടനച്ഛൻ പറഞ്ഞു, സത്യവും നീതിയും സംരക്ഷിക്കുവാൻ മരണത്തെ പുൽകാനും ഞങ്ങൾ തയ്യാറാന്ന് പറഞ്ഞു. ഏറെ സ്നേഹമുള്ള വൈദികരെ, നിങ്ങൾക്കൊരു മരണത്തിനെയും വിട്ടുകൊടുക്കുവാൻ ഈ എറണാകുളം.